Hey guys, welcome back to Travel BoOK. അപ്പോൾ Travel BoOK ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൂനിച്ചിമലയിലോട്ടാണ് വന്നിട്ടുള്ളത്. കൂനിച്ചിമല വ്യൂ പോയിന്റിൽ ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വരുന്ന വഴിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ള വഴികളാണ് നടന്നു വരുന്നത്. വണ്ടിയിൽ വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറേ പ്രാവശ്യം ഈ കാളിമല കുരിശുമലയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് വഴിയൊന്നും എടുത്തിട്ടില്ല. നമ്മൾ കയറി വരുന്നത് തൊട്ടുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. വീഡിയോ എല്ലാവരും പോയി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഞങ്ങൾ വന്ന വഴി. നല്ല കുരിശുമല വരുന്ന വഴിയെ വന്നാൽ മതി. അവിടെ നിന്ന് ലെഫ്റ്റ്. അപ്പോൾ ഇങ്ങനൊരു ബോർഡ് കാണാൻ പറ്റും. ഈ വഴിയാണ് നമുക്ക് കൂനിച്ചിമലയിലോട്ട് പോകാനുള്ളത്. അപ്പോൾ സമയം എന്തായാലും കുറച്ച് താമസിക്കാറായിട്ടുണ്ട്. നമുക്കെന്തായാലും കയറി ബാക്കി വീഡിയോസൊക്കെ നോക്കാം. ഞങ്ങൾക്ക് കൂട്ടിനൊരു കമ്പനി കൂടെ കിട്ടിയിട്ടുണ്ട്. ആൾ കുഞ്ഞാണെങ്കിലും നല്ല സ്നേഹമാണ്. തിരിച്ചിറങ്ങുമ്പോൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനില്ല, കടയുമില്ല അടുത്തൊന്നും. കുറച്ച് കയറി വരുമ്പോഴത്തേക്ക് രണ്ട് വഴി കാണുന്നുണ്ട്. ഏതാണെന്നൊരു പിടിയില്ല. ഇതാണ് കയറ്റം കയറി പോകുന്നത്. ഈ വഴി കയറ്റം കയറി പോകുന്നതല്ലാതെ അവിടെ ഒരു വീടൊക്കെ കാണാനുണ്ട്. അപ്പം എന്തായാലും ഇത് തന്നെയായിരിക്കും, നമുക്ക് പോയി നോക്കാം. ഇതേ ആ കാണുന്നതാണ് കുരിശുമല. കുരിശുമലയുടെ കുരിശ് നമുക്കിവിടെ നിന്ന് കുഞ്ഞായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ സൺലൈറ്റ് ഒക്കെ കാണാനുമുണ്ട്. What you looking here? Hello. ആ വഴി പോയപ്പോഴത്തേക്കും ഒരു വീടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ട് തിരിച്ച് വന്ന ഡിവിഷൻ വന്ന വഴിയിലവിടെ നമ്മൾ വന്നിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് നോക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ചോദിക്കാം, ഇവിടെ വീട്ടിൽ പോയിട്ട് ചോദിക്കാം വഴി ഏതാന്ന്. ഞങ്ങൾ ഈ ബോർഡിൻ്റെ അവിടെ ഒരു ഈ വീട്ടിലാ വണ്ടി വെച്ച. അപ്പോൾ ആ ആൻറ്റിയുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം വഴി എങ്ങനെയാന്ന്. അറിയാതെ ആരുടെയെങ്കിലും വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ചീത്ത പറയും. അതുകൊണ്ട് നമുക്ക് നോക്കാം.
നേരെ പോയാൽ മതി. ആ ഇങ്ങോട്ട്.
ഓ ശരി.
ആ താഴെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ റോഡ് അവിടെയാണ് വണ്ടി വെച്ചിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വണ്ടി വെച്ചിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് പാസ്. അപ്പോൾ നമുക്ക് പിന്നെയും ആ ആർച്ചിൻ്റെ അവിടെ എത്തി കയറി പോവാം. എല്ലാം റൈറ്റ് തന്നെയാണ്, കയറി അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റേ
ഏ ആ ആ സ്റ്റേ. അപ്പോൾ തിരിച്ച് ബാക്ക് ഓൺ ട്രാക്ക് പോയി നോക്കാം. റൈറ്റ് തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞേ. അപ്പോൾ എന്തായാലും പോയി നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി ക്ഷീണിച്ചു. വഴി ഏതാണ്ട് ഇങ്ങനെ കല്ലും മണ്ണും ഒക്കെയാണ്. ഇച്ചിരി കയറ്റവും കല്ലും മണ്ണുമായിട്ടുള്ളൊരു ട്രയൽസ് കാണാനുണ്ട്. അധികം ടാസ്ക് ഇല്ലാത്ത ട്രക്കിംഗ് ട്രയലാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശരി, കയറ്റമൊക്കെ ഉണ്ട്. ഇതെവിടെ ഒരു തോട് പോലത്തെ ഒരു സംഭവം ഒഴുകുന്നുണ്ട്. വെള്ളമില്ല. സാറേ സാറേ ക്യൂ പോയി, കടിക്കരുത്, ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി. അപ്പം ചെക്കൻ എന്നെ വിടുന്നില്ല. പോവാ. ദേ നമ്മൾ ഇന്നത്തെ ഫുൾ എന്റർടൈൻമെന്റും ബോയിയാണ്. എക്കോ സിനിമ പോലെ ഉണ്ട്. അഞ്ച് പത്തായിട്ടുണ്ട് ടൈം. ആറര വരെ സൺസെറ്റ് കിട്ടുമെന്നാണ് വെതർ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ സമയമുണ്ട്, ഒരു അരമണിക്കൂറിനകത്തൊക്കെ അങ്ങ് എത്തിയാൽ മതിയോ. ഇനി കുറച്ചൊന്ന് സ്പീഡ് കുറച്ച് പോയി നോക്കാം. ഫുൾ കല്ലും ഉരുളും പാറകളും ഒക്കെ ആയിട്ടുള്ള വഴി. ഇത് മുബീർ. ഹലോ, നമ്മൾ ലാസ്റ്റ് കുറേ വീഡിയോയിൽ മുബീറിനെ എല്ലാവരും കാണുന്നുണ്ട്. This is Mubeer. Mubeer പൊതുവെ ക്യാമറയുടെ പുറകെയാണ്, ഇന്ന് ക്യാമറയുടെ മുമ്പിലാണ്. അടുത്തൊരു ഈ ആർച്ച് കാണാനുണ്ട്. അത് കുറച്ചധികം നടന്നു വന്നിട്ടുണ്ട്. പിന്നെയും ഒരു ആർച്ച് താഴെ ഉണ്ടായിരുന്ന പോലെ. കുറച്ചേ കയറിയുള്ളൂ, പക്ഷെ ഡെഡായി. വയ്യ. കുറേ നാളിന് ശേഷം കയറുന്നുണ്ടാണോ ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് പറഞ്ഞു പറഞ്ഞൂടാ. കടുത്തു. ഇപ്പം അധികം കയറി പോവാം.
അപ്പോൾ ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇരുന്ന് റെസ്റ്റ് എടുക്കുന്ന വഴിക്ക് ഒരു മലയണ്ണാനെ കണ്ടതാ. പക്ഷെ ക്യാമറയൊക്കെ എടുത്തുന്നപ്പോഴത്തേക്ക് അത് പോയി. ഇനി എന്തെങ്കിലും കാണുമായിരിക്കും. ഇത് ഇതോ ഒരു കിളി നല്ല ലൗഡായിട്ട് വിളിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. ട്രെയിൽ അധികം കല്ലുകൾ കൊണ്ട് നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സോ ഷൂ ഇല്ലെങ്കിൽ വീഴും. ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വീഡിയോ എടുത്ത് കല്ലിനെ നോക്കാതെ നടന്നു കഴിഞ്ഞാൽ എൻ്റെ വായിൽ ബാക്കി പല്ലൂടെ പോകും. സംഭവം ഞാൻ ഇതിന് മുന്നേ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കൂനിച്ചി മലയെന്നും പറഞ്ഞിട്ട്. പക്ഷേ കാളിമല പോകുന്ന വഴിക്കുന്ന് റൈറ്റ് എടുത്താൽ കയറി. അപ്പോൾ വേറെ എവിടെയോ ആയി ഒന്ന് എത്തിയേ. ഇന്ന് ഇപ്പോൾ വഴി കറക്റ്റാണ്, പോയി നോക്കാം. സൺസെറ്റിന് സമയമായിട്ടുണ്ട്. ഇതോ മുകളിലൊരു കുരങ്ങനൊക്കെ കാണുന്നുണ്ട്. നമുക്ക് മുകളിലോട്ട് പോവാം. ഒരു കുരങ്ങ ഇറങ്ങി. വഴി ഇച്ചിരി കല്ലൊക്കെ കുറഞ്ഞ് നടക്കാൻ പാകത്തിനായിട്ടുണ്ട്. അതോടെ സൂര്യൻ സെറ്റായും വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. ദൂരെ ഒരു മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് അവിടെ ഇവിടെയൊക്കെ കുരങ്ങനും മലയണ്ണാനും പലതരം കിളികളൊക്കെ ചാടുന്നതും കരയുന്നതൊക്കെ കേൾക്കാനൊക്കെ പറ്റുന്നുണ്ട്. നോക്കാം, മുകളിലോട്ട് പോയിട്ട് ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോട്ടിൽ നിന്ന് കയറ്റത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ എത്താറായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നേരത്തെ ക്യാമ്പ് ചെയ്യാനായിട്ട് രണ്ടുപേര് നെടുമങ്ങാട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ കയറിപ്പോയി. അവർ ഞങ്ങളെക്കാട്ടി എക്സ്പേർട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ചറപറ കയറിപ്പോയി. ഇങ്ങനെ മലയേറാനൊക്കെ പോകുമ്പോൾ പൊതുവെ മുമ്പ് പോയവർ പറയുന്നത് കേൾക്കരുത്. അവർ പറയും അര കിലോമീറ്ററേ ഉള്ളൂ, കാൽ കിലോമീറ്ററേ ഉള്ളൂ, പത്ത് മിനിറ്റിലെത്തും, അരമണിക്കൂറിലെത്തും. പക്ഷേ കയറുമ്പോൾ നമ്മൾ വിവരം അറിയും. അര അരമണിക്കൂറിലെത്തൂല, മുക്കാൽ മണിക്കൂറിലെത്തൂല, ഒരു കിലോമീറ്ററിലെത്തൂല. കുറച്ചിങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കുഞ്ഞു വ്യൂ പോയിന്റ് കാണാനുണ്ട്. ഇറങ്ങിപ്പോണം.
ഇതാണിപ്പോൾ അവിടെ നിന്ന് കണ്ട വ്യൂ പോയിന്റ്. ഇതവിടെ ഒരു രണ്ട് മൂന്ന് സോളാർ പാനലൊക്കെ കാണാനുണ്ട്. സോളാർ പാനലല്ലേ ആണ്. ഇതേ ഇങ്ങനെ ചുറ്റും മലകളൊക്കെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇച്ചിരി ഫോഗിയാണ് സംഭവം. നമുക്ക് മുകളിലോട്ട് പോവാം. സൺ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരമേ ഉള്ളൂ സെറ്റാവാൻ. കുറേ ദൂരം ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ദേ ഇതേപോലൊരു സ്ഥലം. ഇതാ മാതാവിൻ്റെ ഒരു പ്രതിമ. ദേ ഇവിടെ മാതാവിൻ്റെയും ഒക്കെ ഒരു പ്രതിമയും ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലവും ഒരു കിണറും ഒക്കെ കാണാനുണ്ട്. കിണറിൽ വെള്ളമുണ്ടോ നമുക്ക് നോക്കി നോക്കാം. കിണറിൽ തൊട്ടിയില്ല, വെള്ളം ഉണ്ട്. നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്തെത്തി. ഫുൾ കാടാണ്, ഫുൾ മരങ്ങളൊക്കെ. ദേ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്, ചിലപ്പോൾ മലയിലോട്ട് കയറുന്ന വഴിയായിരിക്കും. ഇതാണ് കൊണ്ട കെട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ തളർന്നൊരു വഴിയായിട്ടുണ്ട്, തളർന്ന് വേർത്ത് ഒരു വഴി. ഹോ, സൂര്യൻ്റെ ലൈറ്റ് അടിച്ച് ഇങ്ങനെ കൊണ്ട കെട്ടി ഒരു വല്ലാത്ത കളറിലേക്കാണ്. ഇതാണ് എൻ്റെ കൊണ്ടകെട്ടി മല എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അടുത്ത് ചോദിച്ചിട്ട് ക്ലാരിറ്റി വരുത്താം. ഇവിടെ ഈ സൈഡിൽ ഇങ്ങനത്തെ നല്ല ബ്രൈറ്റ് കളറാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇരുട്ടി. തിരിച്ചിറങ്ങിയാൽ ഇരുട്ടിയാലും കുഴപ്പമില്ല, ഫ്ലാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം, കാശ്മീർ ഏരിയ. ദേ അവിടെ കാളിമല അമ്പലം, ദേ ഇവിടെ കുരിശുമല. ഇത് കൊണ്ടാട്ടി അടിപൊളി ഒരു സൺസെറ്റ്. വഴി കുറച്ച് കഷ്ടമാണ്, പക്ഷെ കാഴ്ചകളെ കാണുമ്പോൾ വഴിയുടെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ മറക്കും.
അപ്പോൾ നമ്മൾ കൂനിച്ചിമലയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതേ ഇങ്ങനെ ഒരു പാനറമിക് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടെ കൊണ്ടുകിട്ടി പുറകെ ചുറ്റും ഇങ്ങനെ മലകളാണ്. ദേ ഇവിടെ ഇങ്ങനെ സൺസെറ്റ് ആവുന്നുണ്ട്. ആ തളർന്ന് ചെറിയൊരു കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ വേർതിരിക്കുന്നതുകൊണ്ട് നല്ല തണുപ്പൊക്കെയാണ്. നമുക്കിനി ആ ഭാഗത്തോട്ടാ നടന്ന് പോകട്ടെ. ഇതേ നമ്മുടെ ബോയ് ഇവിടെ വരെ എത്തി. നമുക്കത് ആ ഭാഗത്ത് വഴി നടന്ന് ആ മലയിലോട്ട് പോകണം. ഹലോ, ഏ നമ്മളെ കൂടെ കയറി വന്ന ആൾക്കാരാണ് ആ രണ്ട് കുഞ്ഞായിട്ട് കാണുന്നത്. സൺ സെറ്റായിട്ടുണ്ട്, ഇവിടെ സെറ്റായിട്ടുണ്ട്, അവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് ഈ വൈഡായിട്ടുള്ള വ്യൂ കിട്ടുന്നത്. കൊണ്ടകെട്ടിമല, ഇത് അവിടെ കുരിശുമല, അവിടെ കാളിമല, ഇതാ ഇവിടെ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ. ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ഇറങ്ങി ഇതേ ആ കാണുന്ന പാത്ത് വഴി ആ മലയുടെ ടോപ്പിലോട്ട് പോകണം. ക്ഷീണമൊക്കെ മാറി ടോപ്പിൽ വന്നപ്പോഴത്തേക്ക് സ്മാർട്ടായിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി കിടിലം വ്യൂ, നല്ല ചെറിയ കാറ്റ്, നല്ല വ്യൂ ആയിരുന്നു. സൺസെറ്റിന് സമയത്തും ഇപ്പോഴൊക്കെ സൺസെറ്റ് ഇച്ചിരി കളർ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല വ്യൂ ആണ്. നല്ലൊരു തണുത്ത കാറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറും അടിപൊളി. ചന്ദ്രനും വന്നിട്ടുണ്ട്. ഇവിടെ നല്ലൊരു കാണാൻ ഭംഗിയുള്ള മരം, ഫുൾ ചുറ്റും ഇങ്ങനെ പുല്ലുകളൊക്കെ പൊടിച്ചിടക്കുകയാണ്. നമുക്ക് അതിൻ്റെ മുകളിൽ പോയി നോക്കാം. ഏതാണ്ട് ഒരാളുടെ പകുതിയോളം ഹൈറ്റിൽ പുല്ലാണ്. ഇതിങ്ങനെ ഇതിൻ്റെ കൂടെ മുകളിൽ പോകാനുള്ള. ഇതേ മുന്നിൽ പോയി മുബീറിനെ പോലും കാണാനില്ലാത്ത ടൈപ്പ് പുല്ലുകളാണ് മൊത്തം. ഇതിനിടയിൽ നിന്ന് മറ്റേ പുലിയോ സിംഹമോ ഒക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഓടാൻ പോലും പറ്റൂല.
വിൻ്റർ ആയതുകൊണ്ട് കാറ്റിൻ്റെ അല്ലാത്തതൊരു ചെറിയ തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഡാം കേച്ച്മെൻറ്റ് ഏരിയ. നമ്മളിപ്പോൾ ആ മലയിൽ നിന്നാണ് വന്നേ, അതിൽ നിന്ന് ഈ മലയിലോട്ട് കയറിയിട്ടുണ്ട്. ഇരുട്ടി തുടങ്ങിയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും കാഴ്ചകളൊന്നും മങ്ങി തുടങ്ങിയിട്ടില്ല. അടുത്ത സ്ഥലത്ത് ഇവിടെയൊക്കെ ഒരു ടെൻ്റ് അടിച്ച് ക്യാമ്പ് ചെയ്യാൻ വിഷയമായിരിക്കും. താഴോട്ട് ഇറങ്ങി പോകാനുള്ള വഴിയുണ്ടെന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വൈഡായിട്ടുള്ള വ്യൂ. ആ ബ്രോസാണ് ക്യാമ്പിങ്ങിന് വന്ന. ഒരു ടെൻ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ മേടിച്ച് വന്നിട്ട് വന്നിട്ടുണ്ട്. ഇതേ ക്യാമറ ഞാൻ ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇങ്ങനെ നല്ല കിട്ടില്ല വ്യൂ, കിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയം വ്യൂ. എന്തായാലും ക്ഷീണിച്ച് തളർന്ന് വയ്യാതായി. ഇനിയിപ്പോൾ വീട്ടിൽ പോകണോ ഇവിടെ കിടക്കണോ എന്നുള്ളതാണ് എൻ്റെ ഒരു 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 സംശയം. വിഷയം വ്യൂ അല്ലേ? നോക്കിയേ, സണ്ണിൻ സെറ്റായിട്ട്. ഇതിനെന്താ പറയണേ ഈ സാധനത്തിന്? നോർത്തേൺ ലൈറ്റോ? ആ എന്തോ പറയും. ആ സംഭവം പോലൊക്കെ നല്ല വിഷയം ലൈറ്റുണ്ട്. ഇങ്ങനെ വൈഡായിട്ട് കാണാനും പറ്റുന്നുണ്ട്. ഒരു ദിവസം എന്തായാലും ഞാൻ ക്യാമ്പ് ചെയ്യാൻ വരും. ഓ.
ഈ കഷ്ടതകളൊക്കെ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും തന്ന് സഹായിക്കേണ്ടതാണ്.
പക്ഷേ കണ്ടവർക്കല്ലേ കഷ്ടപ്പാട് മനസ്സിലാവുള്ളൂ.
ഏ അല്ല, കയറിയവർക്ക് കഷ്ടപ്പാടറിയുള്ളൂ. ഇതാണ് കുഴപ്പം. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ സമയത്തിന് ഇറങ്ങിയില്ലെങ്കിൽ ഇങ്ങനെ പാടുപെടും. ഒരു ലൈറ്റും ഇല്ല, ഭംഗിയും കണ്ടിരുന്നിരുന്ന് ഈ കല്ലും മണ്ണും ലൈറ്റും ഇല്ല. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ വെട്ടത്തുള്ള എവിടെയെങ്കിലും എത്തിയിട്ട് കാണാം. ബൈ.